പക്ഷെ അവിടെ നമ്മൾ ഇച്ചിരി പ്രയാസത്തോടെ ഓർക്കേണ്ട കാര്യമുണ്ട്. അന്നും എല്ലാവരും എന്ത് ചെയ്യണമെന്നില്ല, അറിയണമെന്നില്ല എന്നുള്ളതാണ്. ഇനി നമ്മളറിഞ്ഞാലും നമ്മളെ അറിയണമെന്നില്ല. അതുകൊണ്ടാണ് കർത്താവ് ഒരിക്കൽ പറയുന്നുണ്ട്, എൻ്റെ നാമത്തിൽ നിങ്ങൾ ഭൂതങ്ങളെ പുറത്താക്കി വലിയ കാര്യമൊക്കെ ചെയ്യുന്നു, ഞാൻ നിങ്ങളെ എന്ത് ചെയ്യുന്നില്ല. എൻ്റെ സങ്കടം അതാണെന്നേ. ഈ അറിയുന്നില്ലെന്ന് പറ ഓർക്കുന്നില്ലെന്ന് പറഞ്ഞായിരുന്നു എനിക്ക് പറയായിരുന്നു, ക്രൈസ്റ്റ് സെൻറ്ററിലെ ഇരുപതാമത്തെ ദിവസം ശനിയാഴ്ച നമ്മൾ അവിടെ അല്ലേ അല്ലേ കണ്ടില്ലേ എന്നൊക്കെ പറയായിരുന്നു. പക്ഷേ കർത്താവ് പറഞ്ഞു ഓർക്കുന്നില്ലെന്നല്ല, പിന്നെന്താ അറിയുന്നില്ലെന്ന്. അന്നും കുറേ പേര് എന്ത് ചെയ്യാതെ പോകാം. അവിടെ ഏറ്റവും ഗൗരവമായ ഒരു പേടി വേണ്ടത് അവൻ്റെ നാമത്തിൽ അറിയപ്പെടുന്ന പലരെയും കർത്താവ് അറിയുന്നുള്ളൂ. അത് ഭയങ്കര പേടിക്കേണ്ട ഒരു കാര്യം. സത്യത്തിൽ അതെനിക്ക് ഭയങ്കര പേടിയാണ്. കർത്താവിൻ്റെ നാമത്തിൽ അറിയപ്പെടുന്നവരെ ആരറിയണമെന്നില്ല, കർത്താവ് അറിയണമെന്നില്ല. ഇപ്പം ഈ എളിവനായി ഞാനിവിടെ വന്നത് ആരുടെ നാമത്തിലാണ്? യേശുവിൻ്റെ നാമത്തിൽ. എന്നെ ഒത്തിരി പേർക്ക് ഇപ്പം അറിയാമെന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എൻ്റെ സഹോദരൻ പറഞ്ഞത് എന്നെ ഒത്തിരി പേർക്ക് അറിയാമെന്നൊക്കെ ആയിക്കോട്ടെ. എന്നാലും ഞാൻ തിരുവനന്തപുരത്തുനിന്ന് പണ്ട് പോയപ്പോൾ ഒന്ന് പേടിച്ചു. ഞാൻ തിരുവനന്തപുരത്ത് ഇങ്ങനെ വരുമ്പോൾ ഇവിടെ ഒരു വളവിന് എൻ്റെ ഒരു ഫോട്ടോ ഇരിക്കുന്നു. ഫ്ല അന്ന് ഈ ഫ്ലെക്സ് തുടങ്ങിയതേ ഉള്ളൂ, നോട്ടീസിൻ്റെ കാലം കഴിഞ്ഞ് ഫ്ലെക്സ് തുടങ്ങിയത്. ഞാനതെപ്പോഴും പറയുന്നു, ഫ്ലെ ഫ്ലെക്സിൽ ഇങ്ങനെ ഞാനിരിക്കുക, വലിയൊരു ഞാനിരിക്കുക, മുട്ടനൊരു ഫോട്ടോ. അപ്പോൾ എൻ്റെ വണ്ടി ഓടിച്ച മോൻ പെട്ടെന്ന് തിരിച്ചു പറഞ്ഞു, ആച്ചോ ആച്ചോൻ്റെ ഫോ ഫ്ലെക്സ് ഫോട്ടോ. അവൻ അതിൻ്റെ ഫോട്ടോ എടുക്കാൻ പോവാ. ഇത് കണ്ടപ്പോൾ എനിക്ക് പേടിയാണ് തോന്നിയത്. മരത്തിന്മേ തൂങ്ങുന്നവനെല്ലാം എല്ലാം ശപിക്കപ്പെട്ടവന്, മരത്തിന്മേ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനാ. എല്ലാത്തിനെയും അടിച്ച് എന്നെ ഉൾപ്പെടെ കളത്തി വെച്ചേക്ക്. ഏതാ മരത്തിന്മേ തൂങ്ങുന്നവനെല്ലാം ശപിക്കപ്പെട്ടവനെന്ന് എഴുതിയിരിക്കുന്ന പോലെ ഈ ഫ്ലെക്സായ ഫ്ലെക്സായി ഇരിക്കുന്നവരെയൊക്കെ കർത്താവിനറിയോ? അന്ന് അറിഞ്ഞില്ലേ നിങ്ങളെന്നെ ഞങ്ങളെ തല്ലിക്കൊള്ളത്തില്ലേ? അപ്പോൾ ഏറ്റവും വലിയ കാര്യം, ആരും അറിഞ്ഞില്ലെങ്കിലും ആരറിയണം? കർത്താവ് അറിയണം. ആരും അറിഞ്ഞില്ലെങ്കിലും ആരറിയണം? കർത്താവ് അറിയണം. രണ്ടാമത്തെ ഒരു കാര്യം, ക്രിസ്തുവിൽ മറഞ്ഞങ്ങിരുന്നേക്കണം. കർത്താവിൽ മറഞ്ഞിരിക്കണം. പറഞ്ഞേ, ക്രിസ്തുവിൽ മറഞ്ഞിരിക്കണം. മറഞ്ഞിരുന്ന് എപ്പോഴും നമ്മുടെ ചിന്ത ആരറിയണം എന്നുള്ളതാണ്, കർത്താവ് അറിയണം. അതുകൊണ്ട് ഈ കർത്താവ് അറിയണം എന്നുള്ള ചിന്തയിൽ ആ ദിവസം അറിയപ്പെടാതിരിക്കുക. അത് എൻ്റെ നാമത്തിൽ ഇതെല്ലാം ചെയ്തവരെ പോലും ചിലപ്പോൾ അറിയുന്നില്ലെങ്കിൽ അന്ന് അറിയപ്പെടാതെ പോയാൽ അതൊരു ദുരന്തമല്ലേ? അപ്പോൾ ആ ദുരന്തത്തിൽ നിന്ന് ഒഴിവാക്കപ്പെടാൻ എന്താ ചെയ്യുക? ഏത് കാര്യം ചെയ്താലും ഓർക്കുക, ഇതെൻ്റെ നിത്യതയെ ബാധിക്കുമോ?
നിത്യതയെ ബാധിക്കുന്ന ഒരു കാര്യത്തിൽ ഇടപെടാൻ പോയേക്കരുത്. മനസ്സിലാകുന്നുണ്ടോ? ഏത് കാര്യം ചെയ്യുമ്പോഴും ഓർത്തോണം, how it is going to affect my eternity. നിത്യതയിൽ അതെന്നെ ബാധിക്കുമെങ്കിൽ ആ കാര്യത്തിൽ നിന്ന് എന്ത് ചെയ്തേക്കണം? ഒഴിവായിരിക്കണം. മനസ്സിലായോ? നിത്യതയെ ബാധിക്കുന്ന ഒരു കാര്യത്തിൽ എന്ത് ചെയ്യരുത്? ഇടപെടരുത്.